എന്തേ അഭിവന്ദ്യ തട്ടിൽ പിതാവെ, പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയാൽ മണിപ്പൂർ വിഷയവും ചർച്ചയാക്കേണ്ടതായിരുന്നല്ലോ? മാധ്യമപ്രവർത്തകരുടെ ഉറക്കം കെടുത്തിയ ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി വർഗീസ് വള്ളിക്കാട്ടച്ചൻ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കുറെ കാലമായി ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ഇത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ മണിപ്പൂർ വിഷയം ചർച്ചയായോ? ക്രിസ്തുമസിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ സംബന്ധിച്ച ക്രൈസ്തവ സഭകളിലെ പ്രതിനിധികളോടും ഇതേ ചോദ്യമാണ് അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതേ തുടർന്ന് കേരളത്തിലെ ഒരു മന്ത്രി പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്നിലെ വിഭവങ്ങളുമായി കൂട്ടിച്ചേർത്ത് പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിന് ഒരു മാർക്സിയൻ വ്യാഖ്യാനം നൽകിയതും പ്രധാനമന്ത്രിയെയും വിരുന്നിൽ പങ്കെടുത്തവരെയും സ്വതസിദ്ധമായ ശൈലിയിൽ അധിക്ഷേപിച്ചതുമായ സംഭവം അന്ന് വലിയ തോതിൽ വിവാദമായിരുന്നു. ഇപ്പോഴിതാ സീറോ മലബാർ സഭയുടെ പുതുതായി ചുമതലയേറ്റ മേജർ ആർച്ച് ബിഷപ്പ് മാർ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്നും മണിപ്പൂർ വിഷയം ചർച്ചയായോ എന്ന ചോദ്യമാണ് മാധ്യമങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. പത്രക്കാർ, മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുവാൻ സന്ദർഭത്തിന്റെ ഔചിത്യമൊന്നും നോക്കാറില്ല. അത് അവരുടെ തൊഴിലിന്റെ പ്രത്യേകത തന്നെയാണ്. പോരെങ്കിൽ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നൊരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട് താനും. എങ്കിലും പൊതുവെ അനവസരത്തിലുള്ള നീക്കങ്ങൾ ഉചിതമല്ല എന്ന കാഴ്ചപ്പാടാണ് മലയാളികൾക്കുള്ളത്. അവനവന്റെ കാര്യം നേടിയെടുക്കുവാൻ ഏതറ്റം വരെയും പോകുന്ന ശീലമുള്ളവർക്ക് ഔചിത്യവും സന്ദർഭവും ഒന്നും പ്രശ്നമല്ലെന്ന് വരാമെങ്കിലും എല്ലാവരും അങ്ങനെയായാൽ സമൂഹത്തിൽ സംഘർഷവും സമ്മർദ്ദവും താങ്ങാവുന്നതിൽ അധികമാവും. ഈ പറഞ്ഞതിനർത്ഥം സമൂഹത്തിലും സമുദായത്തിലും മറ്റും ഉത്തരവാദിത്തം വഹിക്കുന്ന സ്ഥാനങ്ങളിലുള്ളവർ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ഉദാസീനതയും അലംഭാവവും പുലർത്തുന്നവരാവണം എന്നല്ല, അവർക്ക് വിവേകവും വിവേചന ബുദ്ധിയും ഉണ്ടാകണം എന്ന് മാത്രമാണ്. പ്രധാനമന്ത്രിയെ കാണുമ്പോഴെല്ലാം മെത്രാന്മാർ മണിപ്പൂർ വിഷയം പറയണമെന്നില്ല. എന്നാൽ നൂറ്റി അറുപതിലധികം മെത്രാന്മാർ മൂന്ന് ദിവസത്തിലേറെ സമയം ഇന്ത്യയിലെ സഭയിലെ ഇന്നിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത ദേശീയ സമ്മേളനത്തിൽ നിർമ്മിത ബുദ്ധി മാത്രമാണോ ചർച്ചയായത് എന്നറിയുവാൻ ഓരോ വിശ്വാസിക്കും പൊതുസമൂഹത്തിനും താല്പര്യവും അവകാശവുമുണ്ട്. അവിടെ മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിന്റെ സമഗ്രതയിൽ രാഷ്ട്രീയവും നിയമപരവും ട്രൈബൽ ജനതയുടെ അവകാശങ്ങളും ഭാവിയെ സംബന്ധിച്ച് പഠനവും ചർച്ചയും നടന്നോ? അതിൽ പ്രസ്തുത വിഷയങ്ങൾ പ്രഗത്ഭരും മണിപ്പൂർ ജനതയുടെ വിശിഷ്യ ഇപ്പോഴും വേട്ടയാടപ്പെടുന്നവരുടെ പ്രതിനിധികളുമായി ആശയവിനിമയം നടത്തിയോ? അവരുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവെക്കപ്പെട്ടോ? സഭയുടെ ഭാഗത്തു നിന്ന് എന്തു ചെയ്യാൻ കഴിഞ്ഞു എന്നും തുടർന്ന് എന്തു ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നോ?
രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിലുള്ളവരുമായി ആശയവിനിമയം നടത്താനുള്ള സാധ്യതയും അതിനുള്ള ക്രമീകരണങ്ങളും ആരായുകയുണ്ടായോ? എന്തൊക്കെയാണ് സഭ ഇക്കാര്യത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്നതും? മണിപ്പൂർ പ്രശ്നം പോലെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആന്റി കൺവേർഷൻ നിയമങ്ങളുടെ വ്യാപകമായ ദുരുപയോഗവും ക്രിസ്ത്യൻ ആരാധന സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും തടയുവാനുള്ള ബോധപൂർവമായ നീക്കങ്ങളും. മെത്രാന്മാരുടെ ദേശീയ സമ്മേളനത്തിൽ ഈ വിഷയം അതിന്റെ സമഗ്രതയിലും ഗൗരവത്തിലും പഠിക്കുവാനും വിലയിരുത്തുവാനും തുടർ നടപടികളെക്കുറിച്ച് തീരുമാനമെടുക്കാനും കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് വിവിധ ക്രൈസ്തവ സമൂഹങ്ങളും നിയമവിദഗ്ധരും രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയോ? പ്രാദേശിക സർക്കാരുകളുടെയും ഭരണകൂടങ്ങളുടെയും രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിന്റെയും നിയമ സംവിധാനങ്ങളുടെയും ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ കൊണ്ടുവരാനും തെറ്റിദ്ധാരണകളും നിയമത്തിന്റെ ദുരുപയോഗവും തീവ്ര രാഷ്ട്രീയ സംഘങ്ങളുടെ കടന്നാക്രമണവും തടയുവാൻ എന്ത് തുടർ നടപടി സ്വീകരിക്കുവാനാണ് സി ബി സി ഐ ഉദ്ദേശിക്കുന്നത്? സി ബി സി ഐ സമ്മേളനത്തിന്റെ പ്രധാന ചർച്ചാ വിഷയങ്ങളും തീരുമാനങ്ങളും നിരീക്ഷണങ്ങളും സഭയും സമൂഹവും അറിയേണ്ടതല്ലേ? ഇക്കാര്യങ്ങളിൽ പൊതുസമൂഹം അറിയേണ്ട കാര്യങ്ങൾ സി ബി സി ഐ ഭാരവാഹികൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കുമോ? സഭയുടെ സംവിധാനങ്ങൾ വിശ്വാസികളുടെയും പൊതുസമൂഹത്തിന്റെയും വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് എന്ത് എന്ന ചോദ്യമാണ് മാധ്യമങ്ങൾ തുടരെ ഉന്നയിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ വ്യക്തവും കൃത്യവുമായ ഒരു ഉത്തരം സഭയുടെ ഭാഗത്തു നിന്നും ലഭിക്കാത്തതിനാലാവാം മെത്രാന്മാർ പ്രധാനമന്ത്രിയെ കണ്ടാൽ മണിപ്പൂർ ചർച്ചയായോ എന്ന ചോദ്യം മാധ്യമങ്ങൾ ഉയർത്തുന്നത്. സാമൂഹികവും രാഷ്ട്രീയവുമായി വെല്ലുവിളി ഉയർത്തുന്ന വിഷയങ്ങളിൽ ക്രൈസ്തവ സഭകൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നറിയാൻ പൊതുസമൂഹം കാതോർക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം സഭയുടെ നേതൃത്വത്തിലുള്ളവർ കാണാതെ പോകരുത്.